بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, യുദ്ധഭൂമിയിൽ നിന്ന് തിരിച്ചെത്താത്ത തൻ്റെ സ്നേഹിതനെ അന്വേഷിച്ചു പോകാനുള്ള അനുമതിക്കു വേണ്ടി ഒരു സൈനികൻ തൻ്റെ കമാൻഡറുടെ അടുത്തെത്തുന്നുണ്ട്. അദ്ദേഹം അനുമതി നിഷേധിച്ചുകൊണ്ട് പറഞ്ഞു, അയാൾ പണ്ടേ മരിച്ചു കാണും. മാത്രവുമല്ല, ഇപ്പോൾ താങ്കൾ പോകുന്നത് താങ്കളുടെ ജീവനും ഭീഷണിയാണ്. എന്നാൽ കമാൻഡറുടെ വിലക്കനുസരിക്കാതെ ആ സൈനികൻ മുന്നോട്ട് പോകുന്നുണ്ട്. മണിക്കൂറുകൾക്ക് ശേഷം സഹപടയാളിയുടെ മൃതദേഹവുമായി അയാൾ തിരികെ എത്തി. കമാൻഡർ ദേഷ്യത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, പോയിട്ട് എന്ത് ഗുണമുണ്ടായി? ഞാൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചില്ലേ? ആ സമയം സൈനികൻ പറയുന്നുണ്ട്, ഞാൻ ചെല്ലുമ്പോൾ ഇയാൾക്ക് ജീവനുണ്ടായിരുന്നു സാർ. കണ്ണടയുന്നതിന് മുമ്പ് എന്നോടയാൾ പറയുന്നുണ്ട്, നീ എത്തുമെന്നെനിക്കുറപ്പുണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, ഒരു വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് പരിശുദ്ധമായ റമദാനിലേക്ക് നമ്മളെത്തുന്നത്. ഒരു ഉപേക്ഷയും പറയാതെ നമ്മെയും കാത്തിരിക്കുന്ന നമ്മുടെ റബ്ബിൻ്റെ അരികിലേക്ക് നമ്മൾ യാത്ര ചെയ്യാൻ ഒരുങ്ങുകയാണ്. ഒരുപാട് നാളുകളായില്ലേ നമ്മുടെ നാഥൻ നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ എൻ്റെ അരികിലേക്ക് വരണം. എന്നെ നിങ്ങൾ കാണുന്നില്ലെങ്കിലും എനിക്ക് നിങ്ങളെ കാണാൻ സാധിക്കും. എന്നെ നിങ്ങൾ അനുഭവിക്കുന്നില്ലെങ്കിലും ഈ ദുനിയാവിലെ പലതും എൻ്റെ സാമീപ്യത്തെ നിങ്ങൾക്ക് അനുഭവമായി മാറും. എത്ര നാൾ വേണ്ട എന്ന് പറഞ്ഞാലും ഒരിക്കൽ നാം ആ റബ്ബിൻ്റെ അരികിലേക്ക് എത്തേണ്ടി വരില്ലേ? ഈ റമദാൻ നമുക്കൊരു തിരിച്ചറിവിൻ്റേതാകണം. മടുപ്പില്ലാതെ നമ്മെ കേൾക്കാൻ തയ്യാറുള്ള നമ്മുടെ റബ്ബിൻ്റെ ഏറ്റവും നല്ല ദാസനായി നമ്മൾ മാറണം. എത്രയെത്ര സൗകര്യങ്ങളാണ് ആ നാഥൻ നമുക്കായി ഈ ലോകത്ത് ഒരുക്കി വച്ചിട്ടുള്ളത്. ആ സൗകര്യങ്ങൾ ഒരിക്കൽ പോലും നാളെ നമ്മെ സങ്കടപ്പെടുത്താനുള്ളതായി മാറരുത് കേട്ടോ. എത്രയൊക്കെ പോരായ്മകൾ വന്നാലും എത്രയൊക്കെ അകന്നു പോയാലും നമ്മുടെ വരവിനായി അവൻ കാത്തിരിക്കുന്നുണ്ട്. അവനിലേക്കുള്ള നമ്മുടെ മാർഗം ഒരിക്കലും അടക്കപ്പെടുന്നില്ല കൂട്ടരെ. ആരൊക്കെ നമ്മെ എതിർത്താലും ആരുടെയെല്ലാം വാക്കുകൾ നമ്മെ സങ്കടപ്പെടുത്തിയാലും ഒരിക്കലും ആ റബ്ബിൻ്റെ വാക്ക് നമ്മെ സങ്കടപ്പെടുത്തില്ലല്ലോ. കാണാതെ സ്നേഹിക്കുന്ന ആ റബ്ബിനെ അനുഭവിച്ചറിയാൻ ഈ റമദാൻ നമുക്കൊരു കാരണമാകണം. നഷ്ടപ്പെട്ടു പോയ നാളുകളെ നമുക്ക് മറക്കാം. ഇനിയുള്ള ഏറ്റവും നല്ല നാളുകൾക്ക് വേണ്ടി ഏറ്റവും നല്ല കർമ്മങ്ങൾ കൊണ്ട് നമ്മുടെ ജീവിതത്തെ നമുക്ക് ധന്യമാക്കാനാകണം. സംസാരിച്ചാൽ ഒരിക്കലും മടുപ്പ് വരാത്തതും അനുഭവിച്ചാൽ ഒരിക്കലും ആസ്വാദനം നഷ്ടപ്പെടാത്തതും അടുത്തറിഞ്ഞാൽ വിട്ടുപോകാൻ സാധിക്കാത്തതുമായ അനിർവചനീയമായ സ്നേഹത്തിൻ്റെ കരുതലാണ് നമ്മുടെ നാഥൻ.
അവനാണ് നമ്മെ വിളിക്കുന്നത്. ഈ പരിശുദ്ധ റമദാൻ നമുക്കെന്ത് നേടിത്തന്നു എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് എൻ്റെ നാഥനുമായുള്ള ബന്ധത്തെ ഊട്ടിയുറപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് സ്വന്തം മനസാക്ഷിയോടെങ്കിലും പറയാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണ്ടേ? വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്, വഹുവൽ ഗഫൂറുൽ വദൂദ്. അവൻ ഏറെ പൊറുക്കുന്നവനും ഏറെ സ്നേഹിക്കുന്നവനുമാണ്. ആ നാഥനെയും ആ നാഥൻ്റെ സ്നേഹത്തെയും നമുക്ക് തിരിച്ചറിയാനാകണം. നാഥൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.